ആ ഉണങ്ങിയാവോ? ഫോണിതവിടെ? ജെസ്സിയെ, ജെസ്സിയെ. അമ്മ. അനക്കെത്തവിടെ പണി? ആ അതെ, നിങ്ങൾ ജ്യൂസ് ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഏലക്കായ് പൊടിച്ചാൻ വേണ്ടിട്ട് ഇത് ഉണക്കാൻ വെച്ചത് ഇനി മിക്സി. അതെ, ഒരു പള്ളി ഇരുന്ന് വരുമ്പോഴേക്കൊക്കെ ആകണം. ഇത് അയക്കണ? ആ ഒക്കെ അയക്കണേ. ആ ബിരിയാണി ദമ്മ് കിടക്കാണ്, പായസം അയക്കണ്, ജ്യൂസും കൂടിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചങ്ങാണ്ടേ. എന്നാ വേഗം നോക്കിക്കൂടെ, ടൈമില്ല, വേഗം നോക്കിക്കൂടെ. ഇപ്പൊ പള്ളി ഇരുന്ന് വരും എല്ലാവരും. ആ അതൊക്കെ ആകും. ഞാൻ ഇത് ഉണങ്ങിക്കണ്, വേഗം പൊടിച്ചങ്ങാണ്ട് ഉണ്ടാക്കട്ടെ. ആ വേഗം നോക്കിക്കൂടെ കേട്ടോ. ആ ഞാൻ ദേ വരുന്നു. ആ ജെസ്സിയെ. അമ്മ. പിന്നെ എല്ലാം ആയില്ലേ? ആ പണിയൊക്കെ കഴിഞ്ഞ് ഈ പാത്രം കേകലും കൂടി കണ്ടു പോയി കുളിച്ചണം. പിന്നെ മുത്തൂനെ ബീഫ് ചില്ലി ഭയങ്കര ഇഷ്ടാണ്. ആ ഇറച്ചി ഉണ്ടല്ലോ, അതും കൂടി ഉണ്ടാക്കിക്കളാം. എന്നിട്ട് ഇജ്ജ് കുളിച്ചാളാട്ടോ. ചില്ലിയോ? ആ ഇറച്ചി ഫ്രിഡ്ജിലാ. ആ ഞാൻ ഉണ്ടാക്കിക്കോളാം. എന്നിട്ട് ഞാൻ കുളിച്ചിട്ടുണ്ട്. പെരുന്നാക്കൊക്കെ വരുമ്പോ ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതുകൊണ്ടാ. ജേ ഏതായാലും അതും കൂടി ഉണ്ടാക്കിയിട്ടാണ് പോയി കുളിച്ചോട്ടോ. ഇപ്പൊ ചില്ലും കൂടി ഉണ്ടാക്കാൻ നോക്കുമ്പോഴേക്കും അതൊക്കെ ആകാണ്. നീ ചെയ്യും കൊണ്ടത് ഉണ്ടാക്കാൻ നോക്കട്ടെ, അല്ലെങ്കിൽ കുളി നടക്കൂലല്ലോ. ഇവലാരും കാണാൻ വിചാരിച്ചു, ഒക്കെ ഉള്ളില. ആരാപ്പ വന്ന്? അമ്മ. അല്ലാ, മുത്തൂച്ച് വന്നാ. അല്ലാ, എന്റെ കുട്ടി ഇങ്ങട്ട് കയറ് ബാ. ഓ വന്നില്ലേ? ആ ഇക്കന്നെ ഇവിടെ ഇറക്കിങ്ങാണ്ട് പോയി, ഇനി രാത്രി വരാ പറഞ്ഞേക്കണ. രാത്രിക്കൊക്കോ? ആ നിങ്ങൾ ഉച്ചക്ക് കരലൊക്കെ കരുതിക്ക. രാത്രിക്ക് വേറെ ഉണ്ടാക്കാതെ നല്ലത്. ഇനി ഉച്ചക്കത്തെ ഇപ്പൊ കൊടുക്കാൻ പറ്റില്ലല്ലോ. ചെയ്താലും കയറി വാ. ആ രാത്രിക്ക് എന്താ വെച്ചാ ഉണ്ടാക്കാം. അല്ല ജെസ്സി ഇല്ലേ എവിടെ പോയോ? വീട്ടിൽ പോയോ? ആ ഓള് ഇവിടെ ഉണ്ടല്ലോ, ഓള് എവിടെ പോകാനാ? ഇജ്ജ് വാ. ആ ഞാൻ കയറാം.
മുത്ത് വന്നു തോന്നുന്നുണ്ട്. ഞാൻ പോയി കുളിച്ചട്ടെ. ചോറെടുത്തൊക്കെ വരും. കൊയങ്ങിക്കണ്. ചോറ് കഴിഞ്ഞിട്ട് എന്തായാലും വീട്ടിക്ക് വിളിച്ചാ അതാ നല്ലത്. കാക്കു വരി കാരം കൊണ്ടുവന്ന ഏറ്റവും മുമ്പ് വേഗം പോയി കുളിച്ചട്ടെ. ഉമ്മ എവിടുക്കാ പോയത്? ഉമ്മ, ഉമ്മ. ആ, എന്താ ജെസ്സിയെ? ഞാൻ എന്റെ അടുത്ത് അങ്ങോട്ട് വരാൻ നിക്കേനി. എന്ത്? ഞാൻ രാവിലെ ഉണ്ടാക്കിയ പായസം ഉണ്ടല്ലോ, അതൊക്കെ രാവിലെ ഉണ്ടാക്കിയതല്ലേ. അപ്പൊ ആളിയാക്കൊക്കെ വരുന്നുണ്ട് രാത്രിക്കൊക്കെ. അപ്പൊ ഒന്നും കൂടി പായസം ഉണ്ടാക്കിക്കണ്ടിന്ന് പറയാൻ വേണ്ടിട്ടേ. പായസോ? അത് ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയേക്കാം. ഞാനേ പോകാണ് പറയാൻ വേണ്ടിട്ട് കാക്കൂനെ വിളിച്ചിനി. അപ്പൊ കാക്കു പറഞ്ഞു കാക്കു വരെ കൊണ്ടുപോകാന് പറഞ്ഞേ. അത് മാറ്റി ഞാൻ നിക്കണത്. ഞങ്ങളെ കൊറേ നോക്കി, അപ്പൊ ഒന്നും കണ്ടില്ല. എത്ത് വീട്ടിൽ പോകേ? എത്തൊക്കെയാ ഇജ്ജ് പറയണത്? ഇജ്ജ് വീട്ടിൽ പോയാ എങ്ങനെ ശരിയാകാ? ഉച്ചക്ക് ഉണ്ടാക്കിയ ബിരിയാണി ആളാക്കൊക്കെ വരുമ്പോ രാത്രിക്ക് കൊടുക്കാൻ പറ്റുമോ? രാത്രിക്കൊക്കെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. ഞാൻ വാപ്പാനോട് പറഞ്ഞിരിക്കണം എന്തെങ്കിലും കൊണ്ടുവരാന്. വാപ്പ അങ്ങാടിക്ക് പോയിക്കാണ്. ഇജ്ജേ ഇപ്പൊ പോകണ്ട, എനിക്ക് പിന്നെ ഒരു ദിവസം പോകാം. എനിക്കറിയില്ലേ, ചെന്നോ മുട്ടുവേദനയും കാര്യമായിട്ട് ഒന്നിനും വെക്കൂല. പിന്നെ ഓള് വന്ന് കണ്ട് ഉണ്ടാക്കല് നടക്കും. അപ്പൊ ഇജ്ജ് പോയി കഴിഞ്ഞ പിന്നെ എത്താ കാട്ടാ? അത് ഞാൻ ഓർത്തില്ല. ഞാൻ വിചാരിച്ചിപ്പോ ബിരിയാണി ബാക്കിയുണ്ടല്ലോ, അതന്നെ മതി ഇക്കാര്യം വിചാരിച്ച്. ഞാൻ കാക്കൂന്ന് വിളിച്ചറിയട്ടെ വരുന്നില്ല എന്നുള്ളത്. എനിക്ക് പിന്നെ പോകാം, ഞാൻ ഓനോട് പറഞ്ഞോണ്ട്. ഞാൻ പിന്നെ പോയിക്കോണ്ട്. നല്ല കഥ. ഓ, വീട്ടിൽ പോയ പിന്നെ അത്ത കാട്ട്. വീട്ടിൽ പോകായിട്ടാ പോക്ക്. പണിയെടുക്കാതെ ഓടാനുള്ള ഓരോരോ വെള്ളങ്ങളെ. എത്താ പോളെ വീട്ടിൽ പോയിട്ട്. അല്ലാ, ഇമ്മാനോട് ഇപ്പൊ എത്താ പറയാ? ഞാനാണെങ്കി വരാന്ന് പറയും ചെയ്ത്. കാക്കൂന്ന് വിളിച്ച് പറയട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ കാക്കു ഇപ്പൊ വരും. ആ ഹലോ ഉമ്മ.
ആ ജെസ്സിയെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കാക്കു പോന്നിട്ടില്ലല്ലോ?
ഇല്ലേ, ഓൻ മാറ്റണുള്ളൂ.
തന്നെ ഞാൻ മാറ്റണ്ട പറഞ്ഞാളി.
അതെന്തേ?
ഞാനേ വരുന്നില്ല.
എത്തൊക്കെയാ ഇജ്ജ് പറയണത്? വരുന്നില്ലാന്നോ? ഇജ്ജ് അവിടെ മാറ്റിന്നോ, ഒപ്പ വരും, ഓൻ മാറ്റുണ്ട്.
ഇനി നിങ്ങൾ വരണ്ട പറഞ്ഞാൽ അത് പറയാൻ വിളിച്ചാ ഞാൻ.
ഇവിടെ എല്ലാരും കൂടുന്നുണ്ട്, ഇജ്ജ് മാത്രം ഇല്ലാത്ത ഉണ്ടാകുള്ളൂ. അനക്ക് എത്തപ്പ പറ്റിയത്?
ആ, അത് സാരല്ല, നിങ്ങളെല്ലാരും കൂടിക്കോളി, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വരണ്ട്.
നേരത്തെ വിളിച്ചപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലേനല്ലോ, ഇത് വരികന്നല്ലേ പറഞ്ഞിനി, എത്തപ്പം ഉണ്ടായി?
ആ, ഇവിടെ നാത്തൂനൊക്കെ വന്നിക്കണേ. അപ്പൊ ആളേക്കൊക്കെ രാത്രിക്കൊക്കെ വരുന്നുണ്ട്. ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കാനും കാട്ടാനൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പൊ പോയാ ശരിയാവില്ല എന്നമ്മ പറഞ്ഞു.
എന്നാ അമ്മാക്ക് ഞാനൊന്ന് വിളിച്ചോക്കട്ടെ, കൊണ്ടോട്ടേന്ന് ചോദിച്ചോക്കട്ടെ എന്നാ.
നിങ്ങൾ വിളിച്ചും കാട്ടൊന്നും വേണ്ട, ഇനി അതുകൊണ്ടൊരു പ്രശ്നമാവണ്ട.
എന്നാ ഞാൻ വിളിച്ചാ നിക്കണില്ല, അതുകൊണ്ടൊരു കുഴപ്പം വേണ്ട. എന്നാലും എൻ്റെ റബ്ബേ, പെരുന്നാളായിട്ടും കൂടി എൻ്റെ കുട്ടിക്കൊന്ന് വീട്ടിക്ക് വരാൻ പറ്റണില്ലല്ലോ, വല്ലാത്തൊരവസ്ഥ.
ഞാൻ പിന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അസ്സലാമു. ആ ജെസ്സിയെ, ജെസ്സിയെ, ആ നബീസാത്ത, ഇജെന്താ വീട്ടിൽ പോകാൻ നിക്ക? ആങ്ങളെ വരുന്നുണ്ടാവൂലേ കൊണ്ടുപോകാന്? ഇല്ലേ, ഞാൻ ഫോൺ വിളിച്ചെങ്ങാണ്ട് അങ്ങനെ. ഞാൻ പോകണൊന്നുമില്ല വീട്ടിക്ക്. ഇല്ലേ? അതെന്തേ പെരുന്നാളായിട്ടെത്താ ഇജ്ജ് വീട്ടിൽ പോകാത്തെ? അതൊന്നുമില്ല, അത് ഇവിടെ മുത്തും ഇലൊക്കെ വന്നിക്കണല്ലോ. അപ്പൊ ഇനി രാത്രിക്കൊക്കെ ആണെങ്കിലൊക്കെ ഉമ്മാക്ക് ഒറ്റക്ക് വെക്കൂലല്ലോ ഉണ്ടാക്കാൻ കാട്ടാൻ. പിന്നെ ഞാൻ പോണില്ല, പിന്നെ എപ്പോഴെങ്കിലും പോകാറുണ്ട് ഉമ്മ. അല്ല, നിങ്ങളെവിടുക്കാ? ഞാൻ ഇവിടെ താഴത്തെ വായന്റെ ഇട്ടോ വേണ്ടി നോക്കാൻ വേണ്ടി പോകുകയാണ്. ദമ്മിടാൻ വേണ്ടിയിട്ട് വായന്റെ വിരിച്ചാ വിചാരിച്ച്. സാബി മേലൊക്കെ പോയാ? ആ, അവിടെ സാബി മേലൊക്കെ വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കാണ്. മറ്റോല് രണ്ടാളും ഇങ്ങോട്ട് വരുന്നുണ്ട്. അതൊക്കെ വരുന്നുണ്ടല്ലോ. പെരുന്നാളായിട്ട് വീട്ടിൽ പോകാത്ത ഇജ്ജന്നെ ഉണ്ടാകുള്ളൂ. അത് സാരല്ലല്ലോ, പിന്നെയും പോകാലോ. ഞാൻ ഏതായാലും പോട്ടെ, എനിക്ക് നേരല്ല, വായന്റെ എല്ലാം കിട്ടുമോ നോക്കട്ടെ, പിന്നെ കാണട്ടെന്നാ. ആ, എന്നാ നിങ്ങൾ പോയിക്കോളി, നേരം കാണണ്ട. എന്നാലേ ഞാൻ പോയോക്കട്ടെ, നേരല്ല. അയ്യാ, എനിക്ക് മാത്രം ഉണ്ടാവുള്ളൂ ഇങ്ങനെ ഒരവസ്ഥ. എല്ലാരും പെരുന്നാളായിട്ട് വീട്ടിൽ പോവാ, എനിക്ക് മാത്രം പോവാൻ പറ്റില്ല. ഒരു കഷ്ടം. എത്ര പണിയെടുത്താലും തികി. ഇത് ജെസ്സിയ അല്ല, എത്താപ്പത് കഥ? ഇപ്പോഴും ആ പർദ്ദയിട്ട് നിൽക്കുക. അത് മാറ്റിങ്ങാണ്ട് പോയി ആ പണിയൊക്കെ ഒന്ന് എടുത്താ. എത്രങ്ങാനും പണിയുണ്ട്, രാത്രിക്കൊക്കെ ഒന്നും ആകൂല ഇജ്ജ് ഇങ്ങനെ നിന്നാല്. ആ അമ്മ, അത് വരുന്നു.